Hello, good afternoon, welcome to my YouTube channel. അപ്പോൾ അനിയത്തി വന്നിട്ടുണ്ടായിരുന്നു കുഞ്ഞമ്മയുടെ മോളിൽ 2 ദിവസം. അപ്പോൾ അവളെ കൊണ്ടുവിടാനായിട്ട് ഞാൻ പോവാണ്. അപ്പം എനിക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കണം, ആ കൂട്ടത്തിൽ അവളെ കൊണ്ടുവിടുകയും കൂടെ ചെയ്യണം. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ ഉച്ചയ്ക്ക് 2 മണിയായപ്പോഴത്തേന് ഫുഡൊക്കെ കഴിച്ചു. ഓട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിതാ പോകാനായിട്ട് റെഡിയായി. ചിന്നുമോൾ ഉറക്കമാണ്. ഒരാൾ സ്കൂളിൽ പോയി, ഒരാൾക്കിന്ന് ജലദോഷം കാരണം പോയില്ല. അങ്ങനെ ഞങ്ങൾ അവരെ അവിടെ ഇരുത്തിയേച്ച് ഇതാ ഓട്ടോയും വന്നു. നാളെ ഇലക്ഷനൊക്കെ അല്ലേ, അപ്പം ബസ്സുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. ചില ബസ്സൊക്കെ ഇലക്ഷൻ ഡ്യൂട്ടിക്ക് പോയേക്കുന്ന കാരണം ബസ്സുണ്ടോ ഇല്ലയോന്ന് അറിയത്തില്ല. ഏതായാലും പോയി നോക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളിതാ പോകാനായിട്ട് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ സാധനം മേടിക്കാനായിട്ട് സ്ഥിരം വന്ന സൂപ്പർ മാർക്കറ്റിലാണ് ഞങ്ങൾ വന്നത്. പിന്നെ അവിടുന്ന് കുറച്ച് സാധനങ്ങളേ ഉള്ളായിരുന്നു പർച്ചേസ് ചെയ്യാൻ. ഞങ്ങൾ അനിയത്തിയും കൂട്ടി ഞങ്ങളും സാധനങ്ങളെല്ലാം മേടിച്ചു. എന്നിട്ട് അവളെ ഞാൻ ബസ്സുണ്ടായിരുന്നു നോക്കിയപ്പം അരമണിക്കൂർ ഇടവിട്ട് ബസ്സുണ്ടായിരുന്നു. അപ്പോൾ പർച്ചേസിങ് എല്ലാം കഴിഞ്ഞ് സ്റ്റോപ്പിൽ അവളെ ഇറക്കി വിട്ട് യാത്ര പറഞ്ഞ് ഞാൻ ദേ കുറച്ച് മീൻ മേടിക്കണമായിരുന്നു. അപ്പം അര കിലോ മത്തിയും അയലയും മേടിച്ച് അങ്ങനെ ഞാൻ വീട്ടിലോട്ട് തിരിച്ചു വിട്ടു. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye bye, see you.